നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത മഞ്ഞൾ കഴുകി വൃത്തിയാക്കി ഉണങ്ങി പൊടിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിൽ ഇത്രയും മഞ്ഞൾ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം പറിച്ചപ്പം ഇത്രയും മഞ്ഞൾ നമുക്ക് കിട്ടി. കുറച്ച് മഞ്ഞൾ നട്ട് നമ്മൾ കുറച്ച് മണ്ണിളക്കമുള്ള സ്ഥലത്താണ് നട്ടത്. അപ്പോൾ ഇത്രയും മഞ്ഞൾ കിട്ടി. ഇപ്പോൾ അതിൻ്റെ വേരൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് വൃത്തിയാക്കി എടുത്തതാണ്. ഇവിടെയാണ് ഞാൻ ആ മഞ്ഞൾ നട്ടത്. ഇവിടെ നല്ല മണ്ണിളക്കമുള്ള സ്ഥലമായിരുന്നു. അപ്പം നെല്ലിയൊക്കെയുണ്ട്, പിന്നെ എപ്പോഴും നല്ല വെയിലൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയായിട്ടാണത് നട്ടത്. ഇനിയിപ്പം നമുക്കത് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുന്നതിന് മുൻപായിട്ട് ഞാനത് വെള്ളമൊഴിച്ച് ഒരു പത്ത് മിനിറ്റ് നേരം വെക്കുന്നുണ്ട്. കാരണം മണ്ണൊക്കെ ഉള്ളത് കൊണ്ട് അത് പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ഇളകിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് കഴുകി മണ്ണെല്ലാം കളഞ്ഞിട്ട് വേണം നമ്മൾ പുഴുങ്ങാനായിട്ട്. കാരണം നമ്മൾ പുഴുങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും കഴുകത്തില്ല. അതുകൊണ്ട് നമ്മൾ പുഴുങ്ങുന്നതിന് മുൻപായിട്ട് നല്ല രീതിയിൽ കഴുകിയെടുക്കണം. അപ്പോൾ ആദ്യം ഞാനിതിൽ കുറ നല്ലതായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ഇളക്കി ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇനി ഞാനിത് ഇതുപോലെ നന്നായിട്ട് ഒലച്ച് കഴുകി മൂന്ന് നാല് പ്രാവശ്യം കഴുകുന്നുണ്ട്. മണ്ണ് പോയെന്ന് നമുക്ക് തോന്നുന്നത് വരെ നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം. മൂന്നോ നാലോ പ്രാവശ്യം എന്നല്ല, മണ്ണ് പോയി എന്ന് നമുക്ക് തോന്നുന്ന ആ അത്രയും പ്രാവശ്യം കഴുകിയെടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാനിതൊരു നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിരുമ്മി അത് കഴുകി വാരി വേറെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് വേണം വീണ്ടും വെള്ളം ഒഴിച്ച് കഴുകാൻ. ഇപ്പോൾ എല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞളിൻ്റെ മുകളിൽ വരെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം മഞ്ഞൾ നമുക്ക് പുഴുങ്ങിയെടുക്കണം. ഇപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തിളച്ചതിന് ശേഷം ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ ഒരു കഷ്ണം എടുത്ത് വെന്തോന്ന് നോക്കി. വെന്തോന്ന് നമുക്ക് ഞെക്കി നോക്കുമ്പോൾ അറിയാം. അതല്ലാതെ ഈ കഷ്ണം ഒന്ന് ഒടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊന്ന് നൂല് പോലെ വരുന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ടെന്നാണ്. അങ്ങനെ ഒരു പരുവത്തിലാണ് നമ്മൾ പുഴുങ്ങിയെടുക്കേണ്ടത്. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകം. നന്നായി വേകാതെ നമ്മൾ ഉണങ്ങുകയാണ് എങ്കിൽ ഉണങ്ങിക്കഴിയുമ്പോൾ അത് വളരെ ചെറുതായിട്ട് ചുരുങ്ങിപ്പോകും. പൊടിച്ച് കഴിയുമ്പോൾ പൊടി വളരെ വേഗം തന്നെ കേടാവുകയും ചെയ്യും. ഇപ്പം ഞാനിതിങ്ങനെ ഒടിച്ച് നോക്കിയപ്പോൾ അകത്ത് കട്ടിയായിട്ടുണ്ട്. അത് ഞെക്കുമ്പോൾ നമ്മൾ ഞെ അത് വെന്തതുപോലെ നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് വീണ്ടും ഞാനൊരു ഇരുപത് മിനിറ്റും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് നമ്മളിത് കറക്റ്റായിട്ടുള്ള രീതിയിൽ വെന്ത് വരുന്നതിന് വേണ്ടി അത്രയും സമയം വേണം. അങ്ങനെ നാൽപ്പത്തഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഞാനിത് സ്റ്റവ് ഓഫ് ചെയ്തത്. അതിനുശേഷം ഇതുപോലെ ഒരു കിഴുത്തയുള്ള പാത്രത്തിലേക്ക് മഞ്ഞൾ നമ്മളിങ്ങനെ കുടഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം വലിയ കഷ്ണങ്ങളൊക്കെ ഇതിനകത്തുണ്ട്, അതൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഉണങ്ങാനായിട്ട് വളരെ താമസമാണ്. ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം വേണം ഉണങ്ങാനായിട്ട് വെക്കാൻ. ഇതുപോലെ ഞാനെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം വെയിലത്ത് വെച്ച് നമുക്ക് ഉണങ്ങിയെടുക്കണം. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം പൊടിച്ചെടുക്കാൻ. പതിനഞ്ച് മുതൽ ഇരുപത് ദിവസമെങ്കിലും വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം പൊടിച്ചെടുക്കാനായിട്ട്. പുഴുങ്ങുന്ന സമയത്ത് നമ്മൾ തീ കുറയ്ക്കുവാനായിട്ട് പാടില്ല. നല്ല രീതിയിൽ തീ കൊടുക്കണം, അല്ലെങ്കിൽ മഞ്ഞൾ വാടിപ്പോകും. അങ്ങനെ വാടിപ്പോകാതെ നാൽപ്പത്തഞ്ച് മിനിറ്റോളം പുഴുങ്ങിയെടുത്ത് പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ വെച്ച് ഉണങ്ങിയെടുക്കുന്ന പൊടി വളരെ നാളുകൾ കേടാകാതെ ഇരിക്കും. പുഴുങ്ങി ഉണങ്ങിയെടുക്കുന്ന മഞ്ഞൾ പൊടിക്കാതെയും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ആവശ്യമുള്ള സമയത്ത് കുറച്ച് വീതമെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് പൊടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഉണങ്ങിയ മഞ്ഞളും അതുപോലെ പൊടിച്ച പൊടിയും എയർ കയറാത്ത പാത്രങ്ങളിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. വളരെ നാളുകളോളം കേടാകാതെ ഇരിക്കും.